5000 രൂപ 5000 5000 ഡൽഹിന്റെ
പൈസ വന്നു തുടങ്ങിയല്ലോ. 48.
5000 രൂപ 5000 5000 രൂപ 5000 5000 രൂപ 5000 5000 രൂപ 5000.
മീൻ്റെ റീലിന് ഓണായിട്ടുണ്ട്.
എന്നാ വിവേചന ആളെവിടെ? 5000 5000 രൂപ 5000 5000 രൂപ 5000 5000 രൂപ 5000 5000 രൂപ അച്ഛണ്ണ 5000 രൂപ 5000 5000 രൂപ 5000 5000 രൂപ 5000 5000 വിളിയിരിക്കും. ഡൽഹിയെ വിളിച്ചിരിക്കുന്നു. 5000 രൂപ 5000 5000 5050 രൂപ 5050 200 രൂപ 5200 5200 രൂപ 250 രൂപ 5250 200 രൂപ 5200 5250 രൂപ 5250 300 രൂപ 5300 5350 രൂപ 5350 400 രൂപ 5400 450 രൂപ 5450 500 രൂപ 5500 550 രൂപ 600 രൂപ 5600 650 രൂപ 700 രൂപ 5700 750 രൂപ 800 രൂപ 5800 850 രൂപ 900 രൂപ 5950 6000 രൂപ 5950.
അതിന്റെ കലേറി മൊത്തം ശരീരത്തിലുണ്ട്. തല കണ്ടേ, തല കണ്ടേ. 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 ഒരു തരം, 4000, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രണ്ടരം, 4050, 50 രൂപ, 100 രൂപ, 100 രൂപ, 4150 രൂപ, 4200 രൂപ, 250 രൂപ, 300 രൂപ, 4350 രൂപ, 4350 രൂപ, 4400 രൂപ, 4450 രൂപ, 4400 500 രൂപ, 4500 രൂപ, 500 550 രൂപ, 550 രൂപ, 600 രൂപ, 4600 രൂപ, 650 രൂപ, 700 രൂപ, 700 രൂപ, 4750 രൂപ, 800 രൂപ, 4800 രൂപ, 850 രൂപ, 4900 രൂപ, 4900, 4900 ഒരു തരം, 4950, 5000 രൂപ, 5050 രൂപ, 5050 രൂപ, 5050 രൂപ, 5100 രൂപ, 5100 രൂപ, 5100, 5150, 200 രൂപ, 200 രൂപ, 5250, 300 രൂപ, 5300 രൂപ, 5300 രൂപ, 5300 350 രൂപ, 400 രൂപ, 5400 രൂപ, 450 രൂപ, 5400 500 രൂപ, 5500 രൂപ, 5550, 550, 5550, 600 രൂപ, 5600 രൂപ, 5600 രൂപ, 650 രൂപ, 700 രൂപ, 700 രൂപ, 700 രൂപ, 700 രൂപ, 700 രൂപ, 5700 750 രൂപ, 750 രൂപ, 5750, 3000 രൂപ, 3000 രൂപ. എന്താ കൊണ്ട് പറയുന്നത് സത്യം? 3000 രൂപ, 3000 രൂപ, 2500, 2500, 550, 600, 700, 750, 800 രൂപ, 850, 900 രൂപ, 950 രൂപ, 1000 രൂപ, 3000 രൂപ, 50 രൂപ, 3050 രൂപ, 3050 രൂപ, 3100 രൂപ, 150 രൂപ, 200 രൂപ, 200, 3500 രൂപ, 550 രൂപ, 550 രൂപ, 3550, 600 രൂപ, 3600 രൂപ, 650 രൂപ, 3650 രൂപ, 3650 രൂപ, 3650 രൂപ, 3650, 3650 തരം, 3650 രണ്ടരം.
ഇതവിടെ ഏതാണ്?
എത്ര ഉണ്ട്? 3600, 650.